ഇവനെ അറിയോ നിങ്ങൾക്ക്? ലോകത്തിലെ ഏക ആൽബിനോ ഗോറില്ല. ശരീരത്തിൽ മെലാനിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത ഒരവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഇക്വറ്റോറിയയിലെ ഗിനിയയിലാണ് ഇവനെ കണ്ടെത്തിയത്. അന്ന് വിളതിന്ന് നശിപ്പിച്ചതിന് ഇവന്റെ അമ്മയെ അവിടുത്തെ കർഷകർ അടിച്ചു കൊന്നു. അമ്മയുടെ മൃതശരീരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു വെളുത്ത ഗോറില്ല കുഞ്ഞ്. അലിവ് തോന്നി ഒരു കർഷകൻ അവനെ വീട്ടിൽ കൊണ്ടുവന്നു. പിന്നീട് ആ കർഷകൻ ഒരു കൺസർവേറ്ററെ ഏൽപ്പിച്ചു. ആ കൺസർവേറ്ററാണ് ബാഴ്സലോന മൃഗശാലയിലേക്ക് ഇവനെ അയക്കുന്നത്. ഇവനെ അവർ സ്നോഫ്ലേക്ക് എന്ന് പേരിട്ട് വിളിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് സ്നോഫ്ലേക്ക് ഫേമസ് ആയി. എല്ലാവരുടെയും പ്രിയങ്കരനായി മാറാൻ ഇവന്റെ പെരുമാറ്റവും ഇടപഴകലും കാരണമായി എന്ന് തന്നെ പറയാം. മനോഹരമായ ആ ചലനങ്ങൾ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. ദുഃഖകരമെന്ന് പറയട്ടെ, രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹത്തിന് ത്വക്ക് രോഗം പിടിപെട്ടു. അതെ, അർബുദം, ക്യാൻസർ. അതേ വർഷം തന്നെ അവൻ അന്തരിച്ചു. മരിക്കുമ്പോഴത്തേക്കും എല്ലാവരുടെയും പ്രിയം പിടിച്ചു പറ്റിയിരുന്നു ഈ ആൾക്കുരങ്ങ്. ഇനിയൊരു വെള്ള ഗോറില്ല വരുമോ എന്നറിയില്ല. പക്ഷേ ഇപ്പോഴുള്ളവർക്ക് അങ്ങനെയൊന്നിനെ കാണാൻ പറ്റില്ല. ഇവന്റെ ഫൂട്ടേജുകൾ യൂട്യൂബിലുണ്ട്, അത് കാണാം എന്ന് മാത്രം.